ഈ കായലിലൊക്കെ വന്ന് നമ്മുടെ ചരക്ക് പോരുന്നതൊക്കെ ലോഞ്ചുകളിലാണല്ലോ. അപ്പോൾ ടി കെ പരീക്കുട്ടിക്കൊക്കെ ഒരു നൂറുകണക്കിന് ലോഞ്ചുകളൊക്കെ ഉണ്ടായിരുന്നു.
ഉവ്വ.
അതുപോലെ പലർക്കും ഉണ്ടായിരുന്നു അവിടെ. ഇതൊക്കെ കായലിൽ കിടക്കില്ല, അകത്തേക്ക് കയറി കിടക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട് അവിടെ. അപ്പോൾ അതിലേക്ക് കയറുന്ന ടോളുണ്ട്. ഈ ടോളൊക്കെ ലേലം പിടിച്ചെടുക്കുന്ന വലിയ പേരുന്നു. പിന്നെ നമുക്ക് കേൾക്കാത്തൊരു സംഭവമുണ്ട്, ഈ യൂറോപ്പിലൊക്കെ കാണുന്ന നമുക്ക് കുളിക്കാനും മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമ്മൾ അണ്ടർഗ്രൗണ്ടിലൊക്കെ സിസ്റ്റം ഉണ്ടാവുമല്ലോ അവിടെ. എന്നിട്ട് കാശ് പേ ചെയ്തിട്ട് പോയി കുളിക്കൽ,
Okay, public facility.
Public facility അങ്ങനെ കൊടുക്കുന്നു. അതുപോലെ കൊച്ചിയിലുണ്ടായിരുന്നു സംഭവം.
ഓക്കെ. ആ
അതിന് അന്ന് വിളിച്ചിരുന്നത് മൂടി ബാത്ത് എന്നാണ്. മൂടി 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 ബാത്ത്, അതായത് ക്ലോസ്ഡ് ആയിട്ടുള്ള ബാത്ത്, മൂടി ബാത്ത്, നമ്മുടെ ബാത്ത് ബാത്ത് അങ്ങനെ പറയാം.
ബോഡി ബാത്ത്. ആ ഓക്കെ. ആ മൂടി ബാത്ത്, മൂടി മലയാളം, ബാത്ത് ഇംഗ്ലീഷ്.
മൂടി ബാത്ത് എന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത് അന്ന്.
ഓക്കെ. ആ ആ ആ
അപ്പോൾ ചെറുപ്പത്തിൽ ഓർമ്മകളായിട്ടതൊക്കെ. അപ്പോൾ അവിടെ ഈ പല വീടുകളിലും ബാത്റൂമില്ല, സൗകര്യങ്ങളില്ല.
ആ
അപ്പോൾ അവരൊക്കെ വന്ന് കുളിച്ചിരുന്നത് ഇതിനകത്താണ്. അപ്പോൾ അവർക്ക് സോപ്പ്, ചീപ്പ്, ഇതൊക്കെ അതിനുള്ള സിസ്റ്റങ്ങളൊക്കെ ഉണ്ട് അവിടെ.
ഓ,
ഈ തോർത്ത് ഇതൊക്കെ ഉണ്ട്.
പണ്ടത്തെ ഒരു ടർക്കിഷ് ഹമാമിൻ്റെ ഒക്കെ ഒരു ഫോർട്ട് കൊച്ചി പതിപ്പ്.
ആ ഉണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലർക്കും അവിടെ ഇതില്ല. അത് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ മതിൽ കെട്ടി തിരിച്ചിട്ടുള്ള സംഭവം, അതിനകത്തൊരു കുളം, അതിൻ്റെ സൈഡിൽ കുറച്ച് പീടിക മുറി പോലത്തെ അതിൽ ഈ സാധനങ്ങൾ വിൽക്കുന്നു, അങ്ങനെയൊക്കെയാണ് സിസ്റ്റം.
ഉം. ഉം.
അത് വലുപ്പം മരിക്കുന്ന സമയത്ത് ഇതൊക്കെ അങ്ങോട്ട് ഇല്ലാതെ എന്ന് പറയും.
ഉം.
കാരണം ട്രാൻസ്പോർട്ടേഷൻ ബൈ റോഡായി. അപ്പോൾ ഇതിൻ്റെ ഇത് ടോളിൻ്റെ ഇമ്പോർട്ടൻസ് കുറഞ്ഞ അവിടെ ഈ മൂടി ബാത്ത്.
ഉവ്വ.
അപ്പോൾ മിക്ക വീടുകളിലും ടോയ്ലറ്റ് വന്നു തുടങ്ങി, മറ്റേതൊക്കെ വന്നു തുടങ്ങി.
ടോയ്ലറ്റുകൾ വന്നു തുടങ്ങി.
അപ്പോൾ തന്നെ ഈ മൂടി ബാത്തിൻ്റെയും ഇമ്പോർട്ടൻസ് കുറയും.
ഉം.
വലുപ്പം പോയതോടുകൂടി മക്കൾ അങ്ങോട്ട് ഒന്നിലും ഇതുണ്ടായില്ല. അപ്പോൾ അവരൊക്കെ ശരിക്കും സഫർ ചെയ്യാൻ തുടങ്ങി.